നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. നാലാം ടെസ്റ്റിലെ വീരോചിത പോരാട്ടം അത് Team India യെ ഇന്നിങ്സ് പരാജയ ഭീതിയിൽ നിന്ന് സമനിലയിലേക്ക് കൊണ്ടെത്തിച്ചു. അഞ്ചാം ടെസ്റ്റിന് മുമ്പ് ഇന്ത്യയുടെ സ്ക്വാഡിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. അത് നിർബന്ധിത മാറ്റമാണ്. Rishabh Pant പരിക്കേറ്റ് പുറത്തായിരിക്കുന്നു. Rishabh പന്തിനെ കൈയടിക്കണം, കാരണം അദ്ദേഹം ഫ്രാക്ചേർഡായ ടോയും വെച്ചുകൊണ്ടാണ് ആദ്യ ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യാൻ എത്തിയത്. ഗൗതം ഗംഭീർ അത് കൃത്യമായിട്ട് പറയുന്നു, Rishabh Pant is out of the series. അദ്ദേഹത്തിന് എത്ര നമ്മൾ പ്രകീർത്തിച്ചാലും മതിയാവില്ല. കാരണം ആ ബ്രോക്കൺ ഫൂട്ട് കൊണ്ട് അദ്ദേഹം ബാറ്റ് ചെയ്തത്, അതിനെക്കുറിച്ച് തലമുറകൾ സംസാരിക്കും. ചരിത്രത്തിൻ്റെ ഭാഗമാണ് അദ്ദേഹം ആ ഫ്രാക്ചേർഡ് ടോ കൊണ്ട് ബാറ്റ് ചെയ്തത് എന്നാണ് ഗൗതം ഗംഭീർ റൈറ്റ്ലി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സ്ക്വാഡിൽ മാറ്റമുണ്ട്. BCCI officially അറിയിച്ചിട്ടുണ്ട്, Rishabh Pant who sustained fracture to his right foot during the fourth test against England in Manchester has been ruled out of the fifth and final test of the series. BCCI അദ്ദേഹത്തിൻ്റെ പ്രോഗ്രസ് മോണിറ്റർ ചെയ്യും, സ്പീഡി റിക്കവറി വിഷ് ചെയ്യുന്നു. എന്നിട്ട് പറയുന്നു, the men selection committee has named Narayan Jagadeesan as replacement for Rishabh Pant for fifth test. So അഞ്ചാം ടെസ്റ്റിന് നാരായൺ ജഗദീശനെയാണ് ഇപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് ഡെബ്യൂ ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയണം. അതല്ല Dhruv Jurel തന്നെ വിക്കറ്റ് കീപ്പറായിട്ട് അവസാന ടെസ്റ്റ് കളിക്കുമോ? ഏതായാലും നാരായൺ ജഗദീശൻ ഇതാ ടെസ്റ്റ് കോളപ്പിൽ ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ അപ്ഡേറ്റഡ് സ്ക്വാഡ് 5th test നമുക്ക് നോക്കാം. Shubman Gill, Yashasvi Jaiswal, KL Rahul, Sai Sudharsan, Abhimanyu Easwaran, Karun Nair, Ravindra Jadeja, Dhruv Jurel, Washington Sundar, Shardul Thakur, Jasprit Bumrah, Mohd Siraj, Prasidh Krishna, Akash Deep, Kuldeep Yadav, Anshul Kamboj, Arshdeep Singh, N Jagadeesan. ഇതാണ് ഇപ്പോൾ ഇന്ത്യയുടെ അപ്ഡേറ്റഡ് സ്ക്വാഡ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.